മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ബംഗ്ലാദേശിൽ നിന്ന് വളരെ വേദനാജനകമായിട്ടുള്ള വാർത്തകളാണ് നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ഹിന്ദുവിനെതിരെയുള്ള വളരെ വലിയ വേട്ടയാടൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ബംഗ്ലാദേശിൽ നിരോധിച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് ഭീകരവാദ സംഘടനകള്, തീവ്രവാദ സംഘടനകള് ഒരുമിച്ച് നിന്നുകൊണ്ട് ഹിന്ദുവിനെതിരെ ബംഗ്ലാദേശിൽ വേട്ടകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിനെതിരെയും വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അവരെ കൊണ്ടാവുന്നത് പോലെ നമ്മുടെ രാജ്യത്തിന്റെ ദേശീയ പതാകയെ അപമാനിക്കുന്നു. ദേശീയ പതാകയ്ക്കൊക്കെ മുകളിൽ കാലുകൊണ്ട് ചവിട്ടിയിട്ട് അവർക്കാവുന്നത് പോലെ നമ്മുടെ രാജ്യത്തെ അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ അത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് വീഡിയോകൾ കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, ഇസ്കോണിലെ പശു ഫാമിലേക്ക് പോലും കടന്നു കയറിയിട്ട് ആ മിണ്ടാ പ്രാണികളെ പോലും ക്രൂരമായിട്ട് മതതീവ്രവാദികൾ ആക്രമിക്കുന്നത് നമ്മൾ കണ്ടില്ലേ? വളരെ വലിയ രീതിയിൽ തന്നെയാണ് ബംഗ്ലാദേശിൽ ന്യൂനപക്ഷത്തിനെതിരെ വേട്ട നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, ഈ ന്യൂനപക്ഷ വേട്ടക്കെതിരെ നമ്മുടെ കേരളത്തിലെ ആർക്കും തന്നെ ശബ്ദിക്കാനില്ലേ? നമ്മുടെ കേരളത്തിലെ യു ഡി എഫും എൽ ഡി എഫ് ഒക്കെ നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി പോലുമല്ലാത്ത ഒരുപാട് ദൂരം അപ്പുറമുള്ള ഗസയിലേക്ക് നോക്കൂ, റഫയിലേക്ക് നോക്കൂ എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞ് നിരന്തരം പലസ്തീൻ ഐക്യദാർഢ്യ റാലികൾ നടത്തിയിട്ട് വലിയ രീതിയിൽ മനുഷ്യത്വം പറഞ്ഞ ഒരുപാട് ആളുകളില്ലായിരുന്നോ? അവരൊക്കെ ഇപ്പോ എവിടെ? എന്തേ ഹിന്ദു ആയതുകൊണ്ടാണോ ബംഗ്ലാദേശിലെ ആളുകൾക്ക് വേണ്ടി മനുഷ്യത്വം എന്ന ഒരക്ഷരം ആരും തന്നെ പറയാത്തത്? നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ അയൽ രാജ്യത്താണ് ഹിന്ദുവിനെതിരെ, ന്യൂനപക്ഷത്തിനെതിരെ വളരെ വലിയ വേട്ട നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല, ഒരുപാട് സിനിമാ നടന്മാരുണ്ടായിരുന്നല്ലോ. നമ്മളെല്ലാ സിനിമാ നടന്മാരെയും പറയുന്നില്ല, മറിച്ച് ദുൽഖർ സൽമാന്, ഷെയ്ൻ നിഗം, കുറച്ച് അത്തരം ആളുകള് നിരന്തരം റഫയിലേക്ക് നോക്കൂ, ഗസയിലേക്ക് നോക്കൂ, കഫിയ ധരിക്കുന്നു. ട്രാവൽ വ്ളോഗേഴ്സ് ഉൾപ്പെടെ കഫിയൊക്കെ ധരിച്ച് രംഗത്ത് വരുന്നവരുണ്ടായിരുന്നു. പിന്നെ വത്തക്കയുടെ ബാഗുമായിട്ട് നടക്കുന്ന ആളുകളുണ്ടായിരുന്നു. അല്ല, ഇവരൊക്കെ ഇപ്പോ എവിടെ? നമ്മുടെ സ്വന്തം രാജ്യത്തിന്റെ അയൽ രാജ്യത്ത് തൊട്ടടുത്ത് വലിയ രീതിയിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഹിന്ദുവിനെതിരെ ക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. എന്തേ ഇവർക്കാർക്കും തന്നെ മനുഷ്യത്വം എന്ന ഒരക്ഷരം പറയാൻ സാധിക്കാത്തത്?
നമ്മൾ ഓരോ വാർത്തകളും നമുക്കറിയാം. ചിന്മോയ് കൃഷ്ണദാസിനെ, ഇസ്കോണിന്റെ സന്യാസിയെ അറസ്റ്റ് ചെയ്തു. അവരുമായി ബന്ധപ്പെട്ട് കോടതിയിലെത്തിയിട്ട് അവരുടെ അഭിഭാഷകന് ഹാജരാവാൻ പോലും പറ്റാത്തൊരു അവസ്ഥയുണ്ട്. റീഗൻ ആചാര്യയായിരുന്നു അവരുടെ അഭിഭാഷകന്. ഈ അഭിഭാഷകന്റെ ഓഫീസ് അടിച്ചു തകർത്തു. അദ്ദേഹത്തിന് നേരെ ആക്രമണങ്ങൾ നടത്തി. അദ്ദേഹത്തിന് കോടതിയിലെത്താൻ സാധിക്കാത്ത വിധം ആക്രമികൾ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. അതിനെ തുടർന്ന് ചിന്മോയ് കൃഷ്ണദാസിന്റെ അഭിഭാഷകന് കോടതിയിൽ എത്താൻ പോലും സാധിച്ചില്ല. അത്രത്തോളം വളരെ വലിയ ക്രൂരതകളാണ് ഇപ്പോ ഹിന്ദുവിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷത്തിനെതിരെ വളരെ വലിയ വേട്ടം നടന്ന സമയത്ത് ഈ ചിന്മോയ് കൃഷ്ണദാസിന്റെ നേതൃത്വത്തിലൊക്കെ വളരെ വലിയ രീതിയിൽ പ്രതിഷേധവുമായിട്ട് റോട്ടിലിറങ്ങി. ഇപ്പൊ ഉണ്ടല്ലോ മുഹമ്മദ് യൂനിസ്, ഈ ഇടക്കാല സർക്കാർ, ഇടക്കാല സർക്കാരിന്റെ ഭരണാധികാരിയായിട്ട് നിൽക്കുന്ന ഒരു പാവയെ പോലെയാണ് ആ ഇടക്കാല സർക്കാർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇതൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ഈ പറയുന്ന ബംഗ്ലാദേശിൽ നിരോധിച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് തീവ്രവാദ ഗ്രൂപ്പുകളാണിപ്പോ ബംഗ്ലാദേശിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ചിന്മോയ് കൃഷ്ണദാസൊക്കെ വലിയ രീതിയിൽ ന്യൂനപക്ഷങ്ങളെ സംഘടിപ്പിച്ച് ഇതിനെതിരെ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയതോടുകൂടിയിട്ട് ചിന്മോയ് കൃഷ്ണദാസിനെ തന്നെ ഇല്ലാതാക്കാനുള്ള ഓരോ കാര്യങ്ങളാണ് ഈ അറസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ. ഇവർക്ക് ജയിലുമായി ബന്ധപ്പെട്ട സ്ഥലത്തേക്ക് ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും തന്നെ എത്തിക്കാൻ സാധിക്കാത്തൊരു അവസ്ഥയുണ്ട്. മാത്രമല്ല, ചിന്മോയ് കൃഷ്ണദാസിനെ മാത്രമല്ല അറസ്റ്റ് ചെയ്യുന്നതും, ഒരുപാട് സന്യാസിമാരെ, ഒരുപാട് ഹിന്ദു നേതാക്കന്മാരെ അവിടെ അറസ്റ്റ് ചെയ്യലുകളൊക്കെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. കൃത്യമായിട്ട് ബംഗ്ലാദേശ് നിയന്ത്രിക്കുന്നത് മത തീവ്രവാദികളാണ്. നമ്മുടെ അടുപ്പ് കൂട്ടിക്കാരുണ്ടല്ലോ നമ്മുടെ കേരളത്തില്, നമ്മുടെ പൊതുസമൂഹത്തെ തന്നെ ഭിന്നിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന അടുപ്പ് കൂട്ടിക്കാര്. അവര് മൂന്ന് മാസം മുമ്പേ, മൂന്നല്ല കുറച്ച് മുമ്പേ ഈ ഷെയ്ഖ് ഹസീനയൊക്കെ ആഭ്യന്തര കലാപകാരികൾ അവിടെ ഈ ബംഗ്ലാദേശിൽ വലിയ രീതിയിൽ ആഭ്യന്തര കലാപമൊക്കെ ഉണ്ടാക്കി. ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള സകല സംവിധാനങ്ങളും കൂടി ജനാധി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയൊക്കെ അട്ടിമറിച്ച്, അതേ തുടർന്ന് ഷെയ്ഖ് ഹസീനക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ രാഷ്ട്രീയ അഭയം കൊടുത്ത്, അതൊക്കെയായി ബന്ധപ്പെട്ട് ഈ അടുപ്പ് കൂട്ടിക്കാരൊരു ഡയലോഗ് അടിക്കുന്നത് കേട്ടിട്ടുണ്ടായിരുന്നോ? എന്താ പറഞ്ഞത്? ഷെയ്ഖ് ഹസീനക്കൊക്കെ നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ അഭയം കൊടുക്കുന്നത് ഇന്ത്യക്ക് നല്ലതല്ല, ഈ ബംഗ്ലാദേശിലേക്ക് കൂട്ടി ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നൊക്കെ വലിയ രീതിയിൽ അടുപ്പ് കൂട്ടിക്കാര് ചർച്ച നടത്തുക. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ രാജ്യത്തെ ഭരണാധികാരികളെ നിങ്ങൾ പഠിപ്പിക്കാൻ മാത്രമൊന്നും വളർന്നിട്ടില്ല. അവർക്കറിയാം ഈ രാജ്യത്തിനെ എങ്ങനെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്നുള്ളത്. ബംഗ്ലാദേശിനെ ഇപ്പൊ അട്ടിമറിച്ചെത്തിയ ആളുകളുമായിട്ട് നല്ല രീതിയിൽ പോകണമെന്ന് ഷെയ്ഖ് ഹസീനയെ നമ്മുടെ രാജ്യത്ത് നിന്ന് അഭയം കൊടുത്തതൊന്നും ശരിയല്ലെന്ന് ക്ലാസ് എടുക്കുക ഈ അടുപ്പ് കൂട്ടിക്കാര്. അടുപ്പ് കൂട്ടിക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ തൽക്കാലം ബംഗ്ലാദേശിലോ താലിബാനോ പോയിട്ട് ക്ലാസ് എടുത്താൽ മതി. ഈ രാജ്യത്തെ ഭരണാധികാരികളെ ക്ലാസ് എടുക്കാൻ മാത്രമൊന്നും വളർന്നിട്ടില്ല എന്ന ഈ രാജ്യത്തെ ഓരോ പൗരനും ഈ പറയുന്ന അടുപ്പ് കൂട്ടിക്കാരോട് പറയാനുള്ളത്. വലിയ വസന്തം വന്നതുപോലെയാ ബംഗ്ലാദേശിലെ അട്ടിമറിയൊക്കെ ഇത്തരം ആളുകൾ കണ്ടു വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ സ്വാതന്ത്ര്യം വന്നു ബംഗ്ലാദേശിൽ എന്ന രീതിയിലൊക്കെയാ ഈ ബംഗ്ലാദേശിലെ മതതീവ്രവാദികൾ ഭരണത്തിലേക്ക് എത്തിയതിനെ നമ്മുടെ കേരളത്തിലെ അടുപ്പുകൂട്ടിക്കാര് വിളിച്ചു പറയുന്നത്. അപ്പൊ ഈ അടുപ്പുകൂട്ടിക്കാരുടെയും ഉള്ളിലിരിപ്പ് എന്ന് പറയുന്നത് ഹിന്ദു വേട്ട തന്നെയാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ബംഗ്ലാദേശിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ഹിന്ദു വേട്ടയാണ്, കൃത്യമായിട്ടുള്ള ഹിന്ദു വേട്ട. എന്നിട്ട് എന്തേ ആ ഹിന്ദു വേട്ട ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് രംഗത്തിറങ്ങാൻ സാധിക്കാത്തത്? അപ്പോ ഇവരൊക്കെ എന്താണോ ഉള്ളിലെ ആഗ്രഹം എന്നുള്ളത് ഇവരൊക്കെ പിന്തുണക്കുന്ന സംവിധാനങ്ങൾ ചെയ്യുന്നത് കണ്ടാൽ ബോധമുള്ള ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ബംഗ്ലാദേശിനൊക്കെ വലിയ രീതിയിൽ ഇപ്പൊ വന്ന സകലതിനെയും അനുകൂലിച്ചങ്ങനെ മുന്നോട്ട് പോവുക. എന്നിട്ട് അട്ടിമറിച്ചെത്തിയ ആളുകളെയൊക്കെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോവ പോവണമെന്നൊക്കെ നമ്മുടെ ഭരണാധികാരികളോടൊരു ക്ലാസ്സും, നിങ്ങൾ ആ ക്ലാസ്സൊക്കെ ബംഗ്ലാദേശിൽ പോയിട്ട് അങ്ങ് എടുത്താൽ മതി എന്ന് അവരോട് പറയാനുള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികള് ഈ ഹിന്ദു വേട്ടക്കെതിരെ ശക്തമായ നടപടികളുമായിട്ട് രംഗത്ത് വരുമെന്ന് തന്നെയാ ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ റിപ്പോർട്ടുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ ഈ വിഷയം നമ്മുടെ രാജ്യം അവതരിപ്പിക്കാൻ പോകുന്നു. മാത്രമല്ല, കൃത്യമായിട്ടുള്ളൊരു നടപടി തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന് തന്നെയാ വാർത്തകളൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിലെ ഹിന്ദുവേട്ടക്കെതിരെ ശക്തമായ മറുപടി നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്ത് ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.